അയർലൻഡിനും സ്കോട്ട്ലൻഡിനും ഇടയിലുള്ള giants causeway എന്ന് പറയുന്ന പൊളിഞ്ഞുപോയ ആ കൽപ്പാലം നിർമ്മിക്കപ്പെട്ടതിന്റെ ഇതിഹാസം ഈ പുസ്തകത്തിനുള്ളിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. വളരെ പണ്ട് അയർലൻഡില് ഫിയോൺ എന്ന പേരായ അതിഭീമാകാരനായ ഒരു ഭീമൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ബുദ്ധിയിലും ശക്തിയിലും അതോടൊപ്പം തന്നെ ധൈര്യത്തിലുമൊക്കെ മറ്റാരെക്കാളും മുന്നിലാണെന്ന് അഭിമാനിക്കുകയും ചില്ലറ അഹങ്കരിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു. ഈ അയർലൻഡിന്റെ കടൽ കടന്ന് അടുത്ത രാജ്യമായ സ്കോട്ട്ലൻഡിൽ മറ്റൊരു ഭീമൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബെനാൻ ഡോണർ എന്നായിരുന്നു. അദ്ദേഹവും ഭീമാകാരമായ ശരീരമുള്ള അതിഭയങ്കരമായ ശക്തിയുള്ള ഒരു ഭീമനായിരുന്നു. ഈ ബെനാൻ ഡോണർ ഫിയോൺ എന്ന് പറയുന്ന ഒരാൾ അയർലൻഡിലുണ്ട് എന്നറിയുകയും അദ്ദേഹം സ്കോട്ട്ലൻഡിന്റെ കടൽ തീരത്ത് വന്ന് നിന്ന് ഒരു വെല്ലുവിളി നടത്തുകയും ചെയ്തു. ഈ കടൽ കടന്ന് ഞാൻ അയർലൻഡിലേക്ക് വരികയാണെങ്കിൽ ഫിയോണെ നിന്നെ തോപ്പിച്ച് ഞാനാണ് ഏറ്റവും വലിയ ശക്തിമാൻ എന്ന് തെളിയിക്കും എന്നായിരുന്നു ആ വെല്ലുവിളി. വെല്ലുവിളി അറിഞ്ഞ ഫിയോൺ നിരവധിയായ കല്ലുകൾ വലിച്ച് ഈ കടലിലേക്ക് എറിഞ്ഞ് അയർലൻഡിൽ നിന്ന് സ്കോട്ട്ലാൻഡിലേക്ക് ഒരു പാലം പണിതുയർത്തുകയും ചെയ്തു. പാലത്തിന്റെ നടുവിൽ കയറി നിന്ന് ഫിയോൺ നേരെ ബെൻ ഡോണറെ വെല്ലുവിളിച്ച്, നീ ധൈര്യമുണ്ടെങ്കിൽ അയർലൻഡിലേക്ക് വന്ന് എന്നെ പൊരുതി തോൽപ്പിക്കൂ എന്ന് പറയുകയും ചെയ്തു. ബെൻ ഡോണർ നേരെ ഈ പാലത്തിൽ കയറി സ്കോട്ട്ലൻഡിൽ നിന്ന് അയർലൻഡിലേക്ക് ഓടി വരുവാൻ തുടങ്ങി. ഏകദേശം അദ്ദേഹം പകുതി കഴിഞ്ഞപ്പോഴാണ് ഫിയോണിന് മനസ്സിലായത് തന്നെക്കാൾ ഒരുപാട് വലിപ്പം കൂടിയ ഒരു ഭീമനാണ് ബെൻ ഡോണർ എന്നുള്ള കാര്യം. പരിഭ്രമിച്ചു പോയ ഫിയോൺ അപ്പൊ തന്നെ നേരെ വീട്ടിലേക്ക് മടങ്ങുകയും ഫിയോണിന്റെ പരിഭ്രമം മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉനാഗ് ഒരു കാര്യം ചെയ്തു. ഫിയോണിനോട് പറഞ്ഞു, വളരെ വലിയൊരു തൊട്ടിൽ കെട്ടാൻ ആവശ്യപ്പെട്ടു. ഫിയോണിന്റെ ഭാര്യ ഈ ഫിയോണിനെ വലിയൊരു പുതപ്പിലാക്കി പൊതിഞ്ഞ് ഈ തൊട്ടിനുള്ളിൽ കിടക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ബെൻഡോണർ നേരെ ഫിയോണിന്റെ വീട്ടിലെത്തുകയും ഉനാഗ് വളരെ സന്തോഷപൂർവ്വം ബെൻഡോണറെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എവിടെയാണ് ഫിയോണെന്ന് ബെൻഡോണർ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഉനാഗ് പറഞ്ഞു, അദ്ദേഹം വേട്ടയ്ക്കായി കാട്ടിൽ പോയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ മകനെ കാണാം എന്ന് പറഞ്ഞ് വീട്ടിനുള്ളിലേക്ക് ബെൻഡോണറെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു. ബെൻഡോണർ നോക്കും അതിഭീമാകാരനായ ഒരു കുട്ടി മൂടി പുതച്ച് കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. അതോടുകൂടി ബെൻഡോണർ ചെറുതായി ഒന്ന് പരിഭ്രാന്തനായി. ഈ കുഞ്ഞിന് ഇത്രയും വലിപ്പമുണ്ടെങ്കിൽ ഇവന്റെ പിതാവിന് എത്ര വലിപ്പമുണ്ടാകുമെന്ന് ചിന്തിച്ച് ബെൻഡോണർ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും നേരെ കടൽ തീരത്തേക്ക് പോയി അയർലൻഡിൽ നിന്ന് സ്കോട്ട്ലൻഡിലേക്ക് സഞ്ചരിക്കുന്നതിനൊപ്പം തന്നെ ഈ കടൽപ്പാലം പൊളിച്ച് നേരെ വെള്ളത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഏതെങ്കിലും കാരണവശാൽ ഫിയോൺ തന്നെ പിന്തുടർന്ന് വന്ന് തോൽപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ബെൻഡോണർ ഇങ്ങനെ ചെയ്തത്.